ഒരു കമ്പിളി നാരങ്ങ പറിച്ചു തരുമോ?
തരാം.
ഇത് നമ്മുടെ നാട്ടിൽ ഇതിനെ പറയുന്നത് കമ്പിളി നാരങ്ങ എന്നാണ്. ഞാൻ കലോത്സവമൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ ഇവിടെ കമ്പിളി നാരങ്ങ നിൽക്കുന്നത് കണ്ടു. അപ്പൊ പിന്നെ ഒരെണ്ണം തിന്നാനൊരു മോഹം. അങ്ങനെ അങ്ങനെ വന്ന് നമ്മുടെ അമ്മയുടെ അടുത്ത് ചോദിച്ചു. അമ്മ പറഞ്ഞു ഓക്കെ, പിന്നെന്താ തന്നാലും.
എത്ര വേണമെങ്കിലും കുത്തിയിട്ടുണ്ട്. ആ അതെ അതെ, കുത്തിയാ മതി.
തല വീഴുന്നത്. ഒരെണ്ണം എടുക്കാം,
കലോത്സവമായോണ്ട്
എന്നാ പിടിച്ച്. ഗൈസ്, അങ്ങനെ കമ്പിളി നാരങ്ങ കിട്ടി. ഇത് നമ്മുടെ നാട്ടിൽ പറയുന്നത് കമ്പിളി മൂസ എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്ന് അറിഞ്ഞൂടാ.
കൊടുക്കാം നോക്കി. വേണ്ട, പൈസ ഒന്നും വേണ്ട, ചുമ്മാ തക്കളെ, പൈസ വേണ്ട.
അപ്പൊ അമ്മ പൈസ വാങ്ങിച്ചില്ല, ഫ്രീ ആയിട്ട്. ഞാനും പറഞ്ഞു ആരും ഫ്രീ ആയിട്ട് വരാമെന്ന് പറ, നിനക്ക് മാത്രമാണ് ഫ്രീ.
അപ്പോ നമുക്ക് കമ്പിളി മൂസ വീട്ടിൽ കൊണ്ടുപോയിട്ട് മുറിച്ച് നോക്കാം. അല്ല, മുറിച്ച് തിന്നാം. അമ്മയാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചില്ല കേട്ടോ, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാവും.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
തേൻ കുടഞ്ഞ് പൂങ്കുയിൽ പാടുന്ന കേട്ടേ എന്തൊരു ചേലാണ്. ഗൈസ്, അങ്ങനെ വീട്ടിൽ വന്നു. ഡ്രസ്സൊക്കെ മാറണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് വയ്യ, എനിക്ക് ഇത് തുറന്ന് അത് തിന്നിട്ട് ആശ്വാസമാവും. അവിടെ പൂച്ചയൊക്കെ വന്നിട്ടോ, ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിട്ട് പൂച്ച. അപ്പൊ നമുക്ക് മുറിക്കാം. ഇങ്ങോട്ട്
അതിനകത്തൊന്നും വരുന്നില്ല.
അപ്പൊ കിട്ടും.
വീണ് വീണ്.
മധുരമില്ല.
ശരിയാ, മധുരമില്ല ഗൈസ്. ചിലതിനൊക്കെ മധുരമുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് കമന്റ് ചെയ്തോ. ഓക്കേ, ഇതെല്ലാവരും ഒന്ന് കഴിക്കണം കേട്ടോ. ഗൈസ്, ചിലതിനൊക്കെ മധുരമുണ്ട്, ചിലതിന് ഒട്ടും മധുരമില്ല. നമ്മൾ നമുക്ക് രണ്ടെണ്ണം കിട്ടിയില്ലായിരുന്നോ? ഇതിനകത്ത് വലുതി മരുന്ന് മധുരം ഇല്ലായിരുന്നു. രണ്ടാമത്തെ ചെറുതിനകത്ത് നല്ല മധുരമുണ്ട്. ചെറുതായി തിന്നുന്നത്. ഗൈസ്, കിഴക്കട കിഴപ്പുണ്ടോ? യുദ്ധം കഴിഞ്ഞ യുദ്ധക്കളം പോലെ.